ഒരു ദിവസം ഒരു വീട്ടിനരികിൽ ഒരു പുള്ളിമാനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ആ വീടിൻ്റെ പരിസര ഭാഗത്ത് ലോകനേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുകൊണ്ടുവരുന്ന സമയത്താണ് പുള്ളിമാൻ വിളിച്ചു പറഞ്ഞത്, അല്ലയോ നബിയേ, ഞാൻ എൻ്റെ രണ്ട് കുട്ടികൾ കാട്ടിലാണ്, അതിനേക്ക് ഞാൻ പാല് കൊടുത്തില്ല, ഈ വീട്ടുകാർ എന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്, ഒന്ന് ജാമ്യം നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് വീട്ടുകാരനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജാമ്യം നിന്ന ആ പുള്ളിമാൻ നേരെ കാട്ടിലേക്ക് ഓടിപ്പോവുകയാണ്. വിശന്നു കിടക്കുന്ന രണ്ട് തൻ്റെ കുഞ്ഞുമക്കൾക്ക് പാല് കൊടുത്ത് നേരെ തിരിച്ചു വരികയാണ്. വന്നതിന് ശേഷം വീട്ടുകാരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുള്ളിമാനെ പണം കൊടുത്തുകൊണ്ട് അതിനെ വാങ്ങുകയും നേരെ കാട്ടിലേക്ക് തന്നെ തിരിച്ചയക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ പുള്ളിമാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരസ്പരം സംസാരിക്കുകയും മൃഗങ്ങളോട് പോലും കരുണ കാണിച്ച ലോക നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.